സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ നാരായണായ നമ നാരായണ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപ വിഷ്ണു ഹരി നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. രാധേശ്യാം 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 രാധേശ്യാം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഈ ഭൂമിയിലെ ഏറ്റവും വിശിഷ്ടമായ ജന്മമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ ജനിച്ചിട്ട് ശ്രീമദ് ഭാഗവതം ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കുക എന്നുള്ളതും അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വായിക്കുക എന്നുള്ളതും ഏറ്റവും വലിയ പുണ്യമായി കരുതുന്നു. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം ചിത്രകേതുപാഖ്യാനം. പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചു, ഈശ്വരഭക്തർക്ക് മാത്രം ലഭിക്കാറുള്ള മഹത്വം വൃത്രന് ലഭിക്കാൻ കാരണമെന്ത്? അതിനു മറുപടിയായി ശ്രീശുകൻ ചിത്രകേതുവിൻ്റെ കഥ ചുരുക്കമായി പറഞ്ഞു. ഈ വൃത്രാസുരൻ മുജ്ജന്മത്തിൽ ശൂരസേനം എന്ന രാജ്യത്തിലെ രാജാവായിരുന്നു. സുന്ദരിമാരായ അനേകം ഭാര്യമാരുണ്ടായിരുന്നിട്ടും രാജാവിന് സന്താനഭാഗ്യം ഉണ്ടായില്ല. ഒരിക്കൽ കൊട്ടാരത്തിലെത്തിയ അംഗീരസ് മഹർഷിയെ രാജാവ് സൽക്കരിച്ചിരുത്തി ദുഃഖകാരണം അറിയിച്ചു. അംഗീരസ് രാജാവിനെ കൊണ്ടൊരു യജ്ഞം നടത്തിച്ചു. അതിൻ്റെ ഫലമായി രാജാവിന് ഒരു പുത്രൻ ഉണ്ടായി. മാതൃത്വം ലഭിച്ച രാജപത്നിയോട് മറ്റുള്ള പത്നിമാർക്ക് ഈർഷ്യയുണ്ടായി. അവർ ബാലനെ വിഷം കൊടുത്തു കൊന്നു. ചിത്രകേതുവും ബാലന്റെ മാതാവായ കൃതദ്യുതിയും ദുഃഖത്തോടെ അലമുറയിട്ടു. ആ സമയത്ത് നാരദനോടൊപ്പം അംഗീരസ് അവിടെ എത്തി. അവർ രാജാവിനെ ആശ്വസിപ്പിച്ചു. രാജാവിന് അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എങ്കിലും രാജാവ് അവരെ പ്രണമിച്ച് അംഗീരസ് പറഞ്ഞു, പണ്ട് നിനക്ക് പുത്രൻ ഉണ്ടാകാൻ വേണ്ടി യജ്ഞം നടത്തുകയും അനുഗ്രഹം നൽകുകയും ചെയ്ത അംഗീരസാണ് ഞാൻ. ഈ നിൽക്കുന്നത് ബ്രഹ്മദേവന്റെ പുത്രനായ നാരദ മഹർഷിയാണ്. അനന്തരം അംഗീരസ് മൃതനായ ബാലന്റെ ജീവനെ വിളിച്ചു വരുത്തി. പുനർജീവനം ലഭിച്ച ബാലനോട് അംഗീരസ് പറഞ്ഞു, നീ ഈ ശരീരം വെടിഞ്ഞിട്ട് എവിടെ പോയി നിന്റെ മാതാപിതാക്കൾ ദുഃഖിക്കുന്നത് കാണുക. കൊണ്ട് ഈ ശരീരത്തിൽ നിന്ന് വർത്തിച്ച് മാതാപിതാക്കളുടെ ദുഃഖം ഒഴിവാക്കുക. ജീവൻ അതിന് മറുപടി നൽകി, ഏത് മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാനാണ് അങ്ങ് പറയുന്നത്? എനിക്ക് എത്രയോ ജന്മങ്ങളിലായി അസംഖ്യം മാതാപിതാക്കളുണ്ട്. ഇവരിൽ ആരെ സന്തോഷിപ്പിക്കാനാണ് അങ്ങ് പറയുന്നത്? മായാമയമായ ഈ സംസാരചക്രത്തിന്റെ ഗതി ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞിട്ട് ജീവൻ ആ ശരീരം ഉപേക്ഷിച്ചു പോയി. ബന്ധുജനങ്ങൾ മരണാനന്തര കർമ്മങ്ങൾ ചെയ്തു. ചിത്രകേതുവിന്റെ ദുഃഖമകറ്റാനായി നാരദൻ വേദവിദ്യ ഉപദേശിച്ചു. 7 നാൾ നിരന്തരം വേദതത്വങ്ങൾ ഗ്രഹിച്ച രാജാവ് വിദ്യാധരനായി മാറി. അദ്ദേഹം സംകർഷണമൂർത്തിയെ ഭജിച്ചു പ്രത്യക്ഷനാക്കി. ഭഗവാൻ ചിത്രകേതുവിന് പരമാത്മജ്ഞാനം നൽകി അനുഗ്രഹിച്ചു. പിന്നീട് ചിത്രകേതു വിദ്യാധര സ്ത്രീകളുമൊത്ത് വിമാനത്തിൽ നാരായണ ഭജനത്തോടെ സഞ്ചരിക്കുമ്പോൾ കൈലാസപർവ്വതത്തിന്റെ മേൽഭാഗത്തെത്തി. മഹാപ്രാജ്ഞനായ മഹേശ്വരൻ പത്നിയെ മടിയിലിരുത്തി മുനി സഭയിൽ വച്ച് ലാളിക്കുന്നത് മഹാകഷ്ടം തന്നെയെന്ന് വിദ്യാധരികളോട് ചിത്രകേതു പറയുന്നത് കേട്ട് കുപിതയായ മഹേശ്വരി ആ വിദ്യാധരനെ ശപിച്ചു. ഇവൻ അസുരനായി പിറക്കട്ടെ. ഇത് കേട്ട വിദ്യാധരൻ പാർവതീ പരമേശ്വരന്മാരോട് നമസ്കരിച്ചു. തന്റെ തെറ്റുകൾക്ക് മാപ്പപേക്ഷിച്ചു. വിദ്യാധരനെ നോക്കി ശ്രീ മഹാദേവൻ ദേവിയോട് പറഞ്ഞു, വിഷ്ണു ഭക്തന്റെ മഹത്വം നീ കണ്ടില്ലേ? എല്ലാം ഭഗവന്മയമായി കാണുന്ന ഈ വിദ്യാധരൻ ശാപമോക്ഷത്തിനു പോലും അർഹിക്കുന്നില്ല. ശൂരസേനോത്തമമാം വിഷയേ പുരാ ചിത്രകേത്വ ത്വാഖ്യയാ ചക്രവർത്തീന്ദ്രനായി എത്രയും ഉത്തമനാം നൃപസത്തമൻ സന്തതിയില്ലാഞ്ഞു ഖേദിച്ചു സന്തതം ചിന്തയും പൂണ്ടിരിക്കുന്ന നാളൊരു ദിനം മുമ്പിലങ്ങീരവാഗതനായളവൻപോടു പൂജയിത്വാ നൃപതീശ്വരൻ പ്രാർത്ഥിച്ചു സന്തതിക്കബ്ജോദ്ഭവാത്മജൻ പാർത്ഥീവനിൽ പ്രസാദിച്ചു തത്രാന്തികേ നിന്ന് യജിച്ചിതു തുഷ്ടാവനുഗ്രഹിച്ചെന്നതിനാലു മൊരാത്മ ജനഞ്ചസ വന്നുളവായവനെത്രയും തേജസാ നന്നായി വളർന്നു തുടങ്ങിനാനന്വഹം. മന്നവനുണ്ടായ അനേകായിരം ഭാര്യമാർ എന്നതിൽ അങ്ങൊരുത്തിക്കൊരു നന്ദനൻ ജാതനായി വന്നതുമൂലം പിതാവിനും മാതാവിൽ ഉൾപ്രീതിയേറുമെന്നോ ഓർക്കയാൽ ചേതോഹരികൾ മറ്റുള്ളവർ കൊക്കവേ ചേതസിമേന്മേൽ വളർന്നൊരസൂയയാൽ ബാലനൊരു നാൾ വിഷം കൊടുത്തിടിനാർ. കാലവശം ഭവിച്ചാൻ നൃപപുത്രനും മാതാകൃതദ്യുതിയും ചിത്രകേതുവും വാദമടങ്ങിയ പുത്രനെ കാൺകയാൽ പാരം മുഴുത്തഴലോടു തൊഴിച്ചലച്ചേറെ വിലപിച്ചു വീണു കേഴും വിധൗ വീണാധരനുമായ അംഗീരസങ്ങരക്ക അണീക്ഷണേന മുതിർന്നെഴുന്നള്ളിനാൻ. ഭൂപതി മോഹിച്ചു വീണവൻ തൻ പരിതാപം കെടുപ്പതിനായ അനേകം വിധം നീതികളോതി നിൽക്കും വിധൗ മോഹവും ചേതസി ചെറ്റകന്നാശ്വസിച്ചാദരാൽ കണ്ണുനീരും തുടച്ചുദ്ധാനവും ചെയ്തു. പുണ്ടരീകോദ്ഭവാനന്ദനന്മാരുടെ മുന്നിലാമാറുപോയി ചെന്നു വന്നിച്ചു അന്നേരമുള്ളുണർന്നാശു ചൊല്ലിയിടിനാൻ, നിങ്ങളിരുവരും ആരെന്നതേതുമെന്ന് അറിഞ്ഞില്ലതിമൂഢനാം പാപി ഞാൻ. നിർമ്മലാത്മാനന്ദധാരികൾ സർവവും ബ്രഹ്മണി ചേർത്തു ലയിപ്പിച്ചകീലവും തന്മയമായൊരുമിച്ചു തെളിഞ്ഞു. സച്ചിന്മയരൂപികൾ ദിവ്യപുരുഷന്മാർ കൽമഷം തീർത്തു ലോകാനുഗ്രഹത്തിനായി ചെമ്മേ സകല ലോകങ്ങളിലെങ്ങുമേ കാരുണ്യമുൾക്കൊണ്ടവധൂതവേഷരായി ഓരോ വിധം പെരുമാറുന്നതുണ്ടുപോൽ. പാരിതിലിങ്ങനെ ഉള്ളവരിൽ ചിലർ നേരേ ഭവാന്മാരെന്നുണ്ടു തോന്നിയിടുന്നു. കാരുണ്യശാലികളായുള്ള നിങ്ങളിന്നാരൂഢമോദാൽ അനുഗ്രഹിക്കണമേ. മാനമതങ്ങളശേഷമൊഴിച്ചു നിന്നത്യാനന്ദാത്മാനമുപദേശിക്കണമേ. ഗേഹാർത്ഥപുത്രകളത്രാദികളിലെ സ്നേഹബന്ധങ്ങളൊഴിച്ചരുളേണമേ. മായാമയ ബഹുസംസാര വിഭ്രമം തോയാകരത്തെ കടത്തുക വേണമേ.
ജയുകളമൊഴിഞ്ഞു മറ്റാധാരമില്ലെന്നവൻ തൊഴുതിയിടിനാൻ. വീണു നമസ്കരിച്ചിടും നൃപതിയെ വാണീകരെ ധൈരെഴുന്നേൽപ്പിച്ചു സാദരം. ഭക്തി കൊണ്ടേറ്റം പ്രസാദിച്ചവർകളും ഉത്തമനോ അംഗീരസദാ തൽക്ഷണം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിയിടിനാൻ. ഉത്തമന്മാരിലത്യുത്തമനാം ഭവാൻ കേൾക്കെങ്കിലുള്ളിലുണ്ടായ ദുഃഖങ്ങളെ നീക്കിക്കളഞ്ഞു ഞാൻ ചൊല്ലുന്ന ചൊല്ലുകൾ. പണ്ടു നിനക്കു തനയനിവനെ ഉണ്ടാക്കിയതങ്കീരസായ ഞാനടോ. കണ്ടാലുമിങ്ങിഹ നിൽപ്പതു നാരദൻ ഇണ്ടൽ നിനക്ക ശേഷം കളഞ്ഞിടുവാൻ വന്നതിപ്പോൾ നിനക്കാത്മജ്ഞാനം നടേ തന്നെ തരുവാൻ നിനച്ചു വന്നേനകം. അന്നു നിൻ ഭാവഗതി കണ്ടു നന്ദനൻ തന്നെ തരുവാൻ അവകാശമായതും ഇന്നതുകൊണ്ടു തന്നെ ദുഃഖമിങ്ങനെ വന്നതിൻ കാരണമെന്നറിഞ്ഞിടു നീ. നിന്നാലറിയരുതാത്തതല്ലൊന്നുമേ നിന്നുള്ളിൽ നന്നായി വിചാരിച്ചു കാൺകടോ. മായാമയമീ പ്രപഞ്ചകാര്യങ്ങളിൽ പേയായി വളഞ്ഞു പോകായിക വേണം ഭവാൻ. ദുഃഖ സുഖങ്ങളിടകലർന്നുള്ളതിലൊക്കെ സുഖങ്ങളെന്നത്ര തോന്നിയിടുന്നു. സ്വപ്നസമാനമായുള്ള വസ്തുക്കളിൽ നിത്യം സുഖമെന്നു തോന്നുന്നു. മായയാ പുത്രകളത്ര മിത്രാർത്ഥ ഗ്രഹാദികൾ അത്ര ശരീരസംബന്ധികളായതും. ത്വക്ത്വാ സകലലോകാശ്രയമവ്യയം നിഷ്കളം നിത്യം നിരഞ്ജനം നിർമ്മലം സത്യസ്വരൂപം സനാതനം സന്മയം സത്യസ്വരൂപമാനന്ദമവ്യാകൃതം സർവജഗത്പരിപൂർണ തേജോമയം സർവൈകകാരണാത്മനം പരാപരം സർവലോകൈകമൂല സ്വതാകാരണം പർവചന്ദ്രായുധമണ്ഡലാസന്നിഭം ഗർവവിഹീനമാംനായാന്തസംഗ്രഹം ദേവേശ വിഷ്ണുപദം പരം ജ്യോതിഷം ദിവ്യജനാത്മപ്രകാശ സ്വരൂപിണം നിർവ്യാജമമ്പോടു സേവിച്ചു കൊള്ളുക നീ. സർവദുഃഖങ്ങൾ ഒഴിഞ്ഞുപോം നിർണയം സർവം സഹാവര വേറും നിന്മാനസേ. ഏവം നരവരനോടരുൾ ചെയ്തങ്കീരാവും മൃതനായ ബാലകൻ തന്നെ ജീവനെ താൻ വിളിച്ചാശു ജീവിപ്പിച്ചു കേവലം സർവരും കേൾക്കവേ ചൊല്ലിനാൻ. ആത്മസ്വരൂപമായുള്ള പരബ്രഹ്മം ആത്മാ സകല ശരീരികൾക്കാകയാൽ ധാത്രീപതി സുതനാകിയ നിന്നുടെ ഗാത്രമുപേക്ഷിച്ചു പോയതെങ്ങ് നീ? മാതാപിതാക്കൾ ദുഃഖിപ്പവർ തന്നെ ഖേദാമശേഷമൊഴിച്ചിരുന്നിടു നീ. ജീവനതു പൊഴു ദങ്കീരാവോടതി. നാവിർമുദാ പുനരുത്തരം ചൊല്ലിനാൻ. ഏതു ജന്മത്തിലെ മാതാപിതാക്കളെ പ്രീതി വരുത്തി ചമയ്ക്കുന്നതിന്നു ഞാൻ എത്ര ജന്മങ്ങൾ കഴിഞ്ഞു നമുക്കു പണ്ടെത്ര മാതാപിതാക്കൻ മാരോരോതരം തത്ര തത്രൈവ സംസാരചക്രത്തിൽ ഇങ്ങത്രൈവ കർമ്മ ഗതിക്കൊത്തവണ്ണമേ മായാമയമീ പ്രപഞ്ചകാര്യം ഭവ ജ്ഞേയമായുള്ളതു ഞാൻ പറയണമോ എന്നു പറഞ്ഞു ജീവൻ ശരീരത്തെയും പിന്നെ വെടിഞ്ഞങ്ങു പോയോരനന്തര ജ്ഞാതികൾ ശേഷക്രിയകൾ ചെയ്താർ. ചിത്രകേതുവിൻ ദുഃഖമൊഴിച്ചത നാരദൻ മോദാൽ ഭവത് പ്രസാദകരിയായാം വേദവിദ്യാമുപദേശിച്ചു സാദരം ബ്രഹ്മലോകത്തിനായി അംഗീരസോടു ചേർന്നു. ഉന്മേഷമോടെഴുന്നള്ളിയിടിനാനവൻ വിദ്യായതും ധരിച്ചേഴഹോരാത്രത്താൽ വിദ്യാധരേന്ദ്രനായി വന്നാൻ നരേന്ദ്രനും ചിത്തം തെളിഞ്ഞു സങ്കർഷണമൂർത്തിയെ സദ്യോ ഭജിച്ചിരിക്കുന്ന നാളൊരു ദിനം പ്രത്യക്ഷനായ നാഥൻ പാദാംബോരുഹം നത്വാ മുഹുർമുഹു സ്തുത്വാ പലവിധം ശ്രുത്വാഭിനാഥൻ പ്രസന്നനായേറ്റവും മത്വാ മുദാ പരമാത്മജ്ഞാനത്തെയും ദത്വാ പുനരതും ലബ്ധ്വാ പരിപൂർണതൃപ്തനാം വിദ്യാധരേന്ദ്രം പ്രതി മുദാ നന്നായി അനുഗ്രഹിച്ചഞ്ജസാനാഥനും പിന്നെ മറഞ്ഞരുളിടിനാനന്തര തദ്ദിശി നോക്കി നമസ്കരിച്ചമ്പഴും വിദ്യാധരികളുമായി വിമാനോപരി നാനാദിശകളിൽ ക്രീഡിച്ചു സന്തതം ആനന്ദമുൾക്കൊണ്ടു നാരായണനുടെ കീർത്തികൾ വാഴ്ത്തിച്ചു സഞ്ചരിച്ചിടിനാർ ആർത്തികളെന്നിയെ സർവലോകങ്ങളിൽ. അങ്ങനെ സഞ്ചരിക്കുന്ന നാളൊരു ദിനം അങ്ങു കൈലാസചലേന്ദ്രവരനുടെ മീതേ ഗഗനമാർഗേ നടക്കുന്നവൻ ചൂതശരാരി തൻ ദേവിയെ തന്നെ തൃത്തുട തന്മേലിരുത്തിയിരിക്കുന്ന തത്വാധരേണ കണ്ടാശു ചൊല്ലിയിടിനാൻ വിദ്യാധരികളെ കാൺമീനിതു മഹാവിദ്യാബ്ധി പരാഗനായ മഹേശ്വരൻ നിത്യം സുരമുനീന്ദ്രാദി സമക്ഷം സൽ സഭായിങ്ക ലജ ലജ തന്നെയും ലജ്ജ കൂടാതെ മടിയിലെടുത്തു ചഞ്ചനത്തെ പ്രതി ശങ്കയുമെന്നിയെ മടിയിലെടുത്തു വച്ചീജനത്തെ പ്രതി ശങ്കയുമെന്നിയെ വർത്തിപ്പതത്യന്ത കഷ്ടമത്രേ തുലോം ഇഥ പറയുന്ന വാക്യങ്ങളങ്ങുതാൻ ശ്രുത്വാ മഹേശ്വരി കോപിച്ചരുൾ ചെയ്തി ഇത്തം ചരിത്രം മദീയം ജഗത്രയേ ദിവ്യജനത്താലഭിവന്ദ്യമായതി ദുർവിനീതൻ ബഹുഭാഷണം ചെയ്യുകയാൽ ദണ്ഡ്വാനസൂരയോനൗ ജനിക്കുന്നുടൻ ചണ്ഡികാദേവി ശപിച്ചതു കേട്ടളവങ്ങതാ ചിത്രകേതു വിമാനത്തിന്മേൽ നിന്നിറങ്ങി തിരുമുമ്പിലമ്മാറുപോയി നിന്നു നമസ്കരി ചഞ്ചലബാഹുവായി നിന്നു വന്നിച്ചു വേദാത്മകനാകിയ പന്നഗഭൂഷണനെ പ്രസാദിപ്പിച്ചു. തന്നിടത്തെ തുട തന്മേൽ വിളങ്ങിന കുന്നിൻമകൾ മഹാദേവിയെ തന്നെയും വന്നിച്ചു വാഴ്ത്തി സ്തുതിച്ചതിശാന്തനായി മന്നവൻ മന്ദമന്ദം പറഞ്ഞിടിനാൻ. മാനുഷർക്കീശ്വരേച്ഛാവശാലിങ്ങനെ താനേ ബലാൽ വന്നു കൂടുന്നതൊക്കെയും പൂർവകർമാനുവശാൽ സുഖദുഃഖങ്ങൾ ഏവരുമെല്ലാം അനുഭവിച്ചിടുന്നു. ദേവീ ഭഗവതിയെ ഞാൻ വണങ്ങുന്നിതു ശാപമോക്ഷത്തിനും എന്നുടെ ദുർനയ കാരണം കൊണ്ടുള്ള വായവാചാ പരിഹാരമായ തൊഴുതു വീണിടിനേൻ. ലോകമാതാവേ ഭഗവതി, ഞാനതിമൂഢനായൊന്നറിയാതെ പലവിധം തേ പറഞ്ഞുള്ളതോർത്തിങ്ങിനിയും ബഹുകോപം ജനിക്കരുതെന്നതിനിങ്ങനെ പാദാംബുജാഗ്രേ വണങ്ങീനേ. നിന്നപരാധങ്ങളെല്ലാം അറിഞ്ഞടങ്ങേണമേ. മോദേന നിത്യം പ്രസീദ പ്രസീദ സർവാധിഭൂതേ ജഗത്കാരിണി ശാശ്വതേ ദേഹി കാരുണ്യം നമസ്തേ നമോസ്തുതേ. പാഹി മാമാനന്ദകാരുണ്യവാരിധേ. ഏവം വണങ്ങി സ്തുതിച്ചു മഹേശ്വരി ദേവിയെ നന്നായി പ്രസാദിപ്പിച്ചാദരാൽ ദേവദേവേശ്വരാനുജ്ഞയും കൊണ്ടവൻ കേവലമങ്ങു നടന്നാൻ യഥാഗതി. ദേവൻ പശുപതി താനതു കണ്ടതാ ദേവിയോടാനന്ദപൂർവമരുൾ ചെയ്തു. ഭദ്രേ ഭവതി കണ്ടിലയോ മാധവ ഭക്തജനപ്രഭാവം മധുരാധരേ ചിത്രം ഭഗന്മഹ മഹിമ നിരൂപിക്കിലെത്രയും അത്ഭുതമീദൃശം. ഭാഗവതന്മാർ കൊരേടത്തുമൊന്നിനും ആകുലമില്ലൊരു ഭേദവുമില്ലടോ. സമദർശികളെ അവരെ വരും ദൈവാശ്രിതന്മാർക്കു സങ്കടമില്ലടോ. ഇങ്ങനെ നാഥൻ അരുൾ ചെയ്തതു കേട്ടു മംഗലാപാംഗിയും വിസ്മയിച്ചിടിനാൾ. അങ്ങനെയുള്ള നരേന്ദ്രനു നാരദ നങ്ങുപദേശിച്ച വിദ്യാമഹിമയാൽ ഭാഗവതോത്തമനായി ചമഞ്ഞാൽ നിഖിലാകം അന്താർത്ഥ സാരജ്ഞനവനല്ലോ. പാർവതീദേവി തൻ ശാപം നിമിത്തമായി പൂർവാദേവാകാരേണ വൃത്രനായതും തൻ മഹിമാവധുമായതെന്നിങ്ങനെ നിർമ്മലനാം നൃപനോടരുളി ചെയ്തു. മരുത്തുക്കളുടെ ഉൽപ്പത്തി. ശ്രീമദ് ഭാഗവതം ഷഷ്ടമസ്കന്ധം. മരുത്തുക്കളുടെ ഉൽപ്പത്തി. ആ വിദ്യാധരനാണ് വൃത്രാസുരനായി ജനിച്ചത് എന്ന് പറഞ്ഞിട്ട് ശുക ബ്രഹ്മർഷി ആദിത്യന്മാരുടെ ജന്മകഥ പരീക്ഷിത്തിന് ഉപദേശിച്ചു. തുടർന്ന് ശ്രീ ശുകൻ പറഞ്ഞു.
ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ കൊണ്ട് വധിപ്പിച്ചതിനാൽ ദുഃഖിതനായ മാതാവ് ദിതി ഇന്ദ്രനെ വധിക്കാൻ കരുത്തനായ ഒരു പുത്രൻ വേണമെന്ന് ഭർത്താവായ കശ്യപനോട് അപേക്ഷിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കഠിന വ്രതം അനുഷ്ഠിക്കാൻ കശ്യപൻ ദിതിയെ ഉപദേശിച്ചു. ഗർഭിണിയായ ദിതി ആ കഠിന വ്രതത്തിൽ മുഴുകി. ഇന്ദ്രൻ ഒരു പരിചാരകനായി അവളുടെ അടുത്തുകൂടി. ഒരു നാൾ സന്ധ്യാവേളയിൽ ശരീരശുദ്ധിയില്ലാതെ കിടന്നുറങ്ങുന്ന ദിതിയെ കണ്ടിട്ട് ഇന്ദ്രൻ വജ്രപാണിയായി അവളുടെ ഉള്ളിൽ കടന്ന് ഗർഭപിണ്ഡത്തെ ഏഴായി വെട്ടി ഏഴു ബാലന്മാരായി നിന്ന് കരയുന്നത് കണ്ടിട്ട് ഇന്ദ്രൻ കരയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ബാലനെയും ഏഴായി നുറുക്കി. ആ വിധം 49 മരുത്തുക്കൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ നിന്റെ സഹോദരന്മാരാണ്, ഞങ്ങളെ നീ രക്ഷിക്കണം. ഇന്ദ്രൻ അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു. ഈശ്വരാനുഗ്രഹത്താൽ ആസുരഭാവം ഇല്ലാതായ മരുത്തുക്കൾ ഇന്ദ്രന്റെ സഹായികളായി. വിശ്വരൂപാദി കഥകളെല്ലാം അരുളി ചെയ്ത ആദിത്യന്മാരുടെ വംശവും വിസ്തരിച്ചുള്ളതെല്ലാം ചുരുക്കി പറഞ്ഞിത്തമറിയിച്ച ശേഷം ദിതിയുടെ സന്തതി ചൊല്ലാം. ഹിരണ്യാക്ഷനും പുനരന്തരാ പിന്നായ ഹിരണ്യകശിപുവും ഉണ്ടായി ചമഞ്ഞതിൽ പ്രഹ്ലാദനാദിയായുണ്ടായിതേറ്റ മസൂരളൂഴിയിൽ രണ്ടാമതങ്ങൂ ദിതിക്കു തനയരായുണ്ടായതിന്ദ്ര സഖന്മാർ മരുത്തുക്കൾ മുന്നം മുകുന്ദൻ പുരന്തര ബന്ധുവായി നിന്നു ഹിരണ്യാക്ഷനെയും അന്തരം കൊന്നു ഹിരണ്യകശിപുവെ തന്നെയും. അന്നതു കണ്ടു ദുഃഖം പൂണ്ടു സദാ ദിതി തന്നെ പുത്രരെ കൊല്ലിച്ചൊരിന്ദ്രനെ കൊന്നിടുവാനിനിക്കിന്നൊരു നന്ദനൻ വന്നുളവാകണമെന്നുള്ള ചിന്തയാ തന്നെ വല്ലഭനാകിയ കശ്യപൻ തന്നെ പ്രസന്നനാക്കി ചമച്ചാതരാൽ പുത്രനെ പ്രാർത്ഥിച്ച കാലത്തു കശ്യപൻ എത്രയും ആത്മ നിരാസതാപങ്ങളാൽ ദുർധരമായ വ്രതം ധരിച്ചിടുവാൻ നുധൃതി പൂണ്ടരുളി ചെയ്തീദൃശം. സംവത്സരം കൊണ്ടവധി കൂടുന്നൊരു നിർമ്മലമാം വ്രതമുണ്ടതോ ദീക്ഷിക്കിൽ മംഗളമേറ്റം ഭഗവത് പ്രിയകരം ഭംഗ്യാ വഹിച്ചു കൊള്ളാം നിനക്കെങ്കിലോ ചിത്തഗതിക്കൊത്ത പുത്രനുമുണ്ടായി വരും. ഇത്തം പറഞ്ഞനുഷ്ഠാനക്രമങ്ങളും സദ്യോ മുതിർന്നു ഗോപാംഗിക്കുപദേശി ചുദ്ദിൻ മുതാ തൻ ഗ്രഹിപ്പിച്ചരുളിനാൻ. ഗർഭിണിയാമവളും വ്രതം ദീക്ഷിച്ച ഉൾത്താരിലങ്ങറിഞ്ഞു. പുരന്ദരൻ യോഗബലേന പരിചരനായൊരു ഭാഗവതനായി അരികെ മരുവിനാൻ ഛിദ്രവും പാർത്തതു കാലമൊരു ദിനം നിദ്ര പൂണ്ടാളവൾ സദ്യയിങ്കൽ തഥാ ശുദ്ധയല്ലാതെ കിടന്നുറങ്ങും തിഥി തഞ്ചടേരെ വജ്രപാണിയായി ചെന്നവൻ ഏഴായി നുറുക്കിനാൻ ഗർഭപിണ്ഡത്തെ അങ്ങേഴു കുമാരരായി നിന്നു കേണാരവർ. കേഴായിവിനെന്നു പറഞ്ഞേഴുപേരെയും ഏഴേഴു ഖണ്ഡങ്ങളാക്കിനാൻ പിന്നെയും ഏഴേഴുപേരും തൊഴുതു തൊഴുതുടൻ കേഴുമ്പോഴിന്ദ്രനോടു ലീഡിനാൻ ഭ്രാതാക്കളായതു ഞങ്ങൾ നിനക്കിനി പാഹി ജഗൽ പ്രഭോ ഞങ്ങളെ നിമുത എന്നു പറഞ്ഞു തൊഴുതവർക്കിന്ദ്രനു അഭയം കൊടുത്തൊന്നിച്ചു സാദരം. പിന്നെ പുറത്തു പോന്നീടിനാൻ അഞ്ജസാ പിന്നാലെ പോന്നാർ മരുത്തുക്കളും തഥ. ഇങ്ങനെ ഖണ്ഡിതരായ മരുത്തുക്കൾ തങ്ങൾക്കു ചെമ്മേ ഭഗവാനനുഗ്രഹാൽ വന്നീലനാശമസുരഭാവം കളഞ്ഞിന്ദ്രിയ ഇന്ദ്രാനുചാരികൾ ശുദ്ധരായാർതുലോ അത്ര മഹത്വമുള്ളൊരു വ്രതമെന്നതത്യാധരേണ കേട്ടുത്തമ ഭൂവരൻ വിദ്രുതം വിസ്തരിച്ചവേ കേട്ടുടനുൾത്താർ തെളിഞ്ഞു ഭഗവത് അനുഗ്രഹാൽ ദുഷ്കൃതമൊക്കെ ഒഴിഞ്ഞതീശുദ്ധനായി ഭക്തപ്രിയനായാനനുദിനം വെട്ടി നുറുക്കി കളഞ്ഞവരും ബലാൽ നഷ്ടരായി വന്നീലനുഗ്രഹ ശക്തിയാൽ. ഇത്തമനുഗ്രഹ സാധനം പോഷണം ഭക്ത്യാ ചുരുക്കി പറഞ്ഞാൽ കിളിമകൾ. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം സമാപ്തം. നാരായണായ നമ നാരായണായ നമ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണായ നമ നാരായണായ നമ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണായ നമ നാരായണായ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവാനെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഭഗവാനെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ ഭഗവാനെ. ഹരേ രാമ ഹരേ രാമ രാമ രാമ.